ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ onamoffer sale വീഡിയോയുടെ മൂന്നാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു രണ്ട് വെറൈറ്റി Aglaonema യും മണി പ്ലാന്റിന്റെ എൻജോയ് പോത്തോസിന്റെ ബുഷി പോട്ടുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്നൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന മണി പ്ലാന്റിന്റെ എൻജോയ് പോത്തോസ് ആണ്. ഈ പ്ലാന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഇലകൾ തന്നെയാണ്. ഇതിൽ വരുന്ന ഒരു മൂന്ന് കളർ വരുന്നുണ്ട്. ഒരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും വൈറ്റ് ഒക്കെ ആയിട്ടുള്ള മിക്സ്ഡ് ആയിട്ടാണ് ഇതിന്റെ ലീവ്സ് വന്നിരിക്കുന്നത്. പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് ഇതാ വീഡിയോയിൽ നോക്കുമ്പോൾ കാണാം. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോ സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. onamoffer പ്രമാണിച്ച് ഈ ബുഷി പോട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമാണ്. നല്ല ഒരുപാട് ഷൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് പ്ലാന്റിന്റെ സൈസ് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ദാ ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ വള്ളി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. വേണമെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് പോട്ടിൽ വയ്ക്കാം. ഈ ഒരു പോട്ട് തന്നെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരു രണ്ട് പോട്ടിലോട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വളർന്നു കിട്ടും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. പോട്ടോട് കൂടി വേണമെങ്കിൽ അങ്ങനെ അയക്കാം, കാരണം അത്യാവശ്യം വെയിറ്റ് ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പോട്ടോട് കൂടിയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇല്ല പോട്ട് വേണ്ട, പോട്ടില്ലാതെ അയച്ചാൽ മതിയെങ്കിൽ അങ്ങനെ അയക്കാം. അപ്പൊ റേറ്റ് ഒന്നും കൂടെ പറയാം, ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന Aglaonema വെറൈറ്റിയാണ്. അതിലും affordable റേറ്റിൽ ഒരുപാട് പ്ലാന്റ്സ് ആയിട്ടാണ് ഈ പ്രാവശ്യത്തെ Aglaonema വന്നിരിക്കുന്നത്. അപ്പം Aglaonema യൊക്കെ വളർത്തി തുടങ്ങുന്ന തുടങ്ങുന്നവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ Aglaonema റൂബി ബത്തക്ക് അല്ലെങ്കിൽ റൂയി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ്. അപ്പൊ അതിൽ ഒരു മൂന്ന് നാല് ഷൂട്ട്സ് ഒക്കെ വരുന്ന bushypot നമുക്കിപ്പോ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതിന്റെ കളർ ഷെയ്ഡ് മനസ്സിലാവും. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് പോലെയാണ്, പിങ്കും അതേപോലെ തന്നെ ഗ്രീൻ ഒക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പോട്ടിൽ തന്നെ ഏകദേശം ഒരു നാല് ഷൂട്ടിലോ ഷൂട്ടോളം വരുന്നുണ്ട്. അപ്പൊ ഈ പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഒരു പ്ലാന്റിന് തന്നെ ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന പ്ലാന്റ് ആണ് നമ്മളൊരു മൂന്ന് നാല് ഷൂട്ടുള്ളതൊക്കെ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് തരുന്നത്. ഏകദേശം രണ്ട് പ്ലാന്റിന്റെ റേറ്റിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് നാല് പ്ലാന്റ് വാങ്ങി വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് നടാം, അല്ലെങ്കിൽ ദാ ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് വീട്ടിൽ വെച്ചാൽ നല്ല ലുക്കായിരിക്കും. ദാ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ദാ കളർ ഷെയ്ഡ് ഒന്നും കൂടെ കാണിച്ചു തരാം. നല്ല ഡാർക്ക് പിങ്ക് അതേപോലെ തന്നെ ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു നാരോ ലീഫാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാം അത്യാവശ്യം മെച്ചുവർ പ്ലാന്റ്സ് തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ വൈറ്റ് ലെഗസിയുടെ ടു ഷൂട്ട് വരുന്ന പോട്ടാണ്. ഇത് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. ഒരുപാട് പേര് പിന്നെ ആവശ്യപ്പെട്ട് വന്നതുകൊണ്ടിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പൊ നമുക്കൊരു മൂന്ന് പോട്ടേ ഇപ്പൊ വന്നിട്ടുള്ളൂ, വേറെ കൂടുതൽ വന്നിട്ടില്ല. അപ്പൊ ഇതിൽ രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. രണ്ടും നല്ല മെച്ചുവർ പ്ലാന്റ്സ് ആണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയതാ ഫ്ലവർ ഒക്കെ വന്നിരിക്കുന്നത് കാണാം. Aglaonema പ്ലാന്റ്സ് നല്ല മെച്ചുവർ ആകുമ്പോഴാണ് അതിൽ ഫ്ലവർ വരുന്നത്. കളറും നല്ല വൈറ്റ് കളർ കയറി വന്നിട്ടുണ്ട്. എല്ലാം ദാ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ദാ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ടു ഷൂട്ട്, രണ്ട് ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇനിയിപ്പോ ഈ പ്ലാന്റ്സ് ഒന്നും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി പോയി കഴിഞ്ഞാൽ പിന്നെ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് onamoffer റേറ്റ് മാത്രമാണ്. നമുക്ക് ഇനി പുതിയതായിട്ട് അഥവാ ഓണത്തിന് ശേഷം സ്റ്റോക്ക് വരികയാണെങ്കിലും ഈ റേറ്റ് ആയിരിക്കത്തില്ല, റേറ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഈ onamoffer വന്നിട്ട് അടുത്ത മാസം പതിനാറാം തീയതി വരെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് പേരോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് കൂടാതെ നമുക്ക് കുറച്ച് Aglaonema പ്ലാന്റ്സ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേണ്ടവർക്ക് നമ്മൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് അതും കൂടെ വേണമെങ്കിൽ ഇട്ട് തരുന്നതായിരിക്കും. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ ഓഫർ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് സക്കുലൻസിന്റെ ഒരു ഓഫർ സെയിൽ വീഡിയോ ഇതിന്റെ പുറകെ വരുന്നുണ്ട്. നാളെയോ മറ്റന്നാളോ ആ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ആ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു ഓഫർ സെയിൽ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.